ആം ആദ്മി പാർട്ടി നേതൃത്വം നൽകുന്ന മണ്ണവകാശ പ്രഖ്യാപന യാത്ര കഞ്ഞിക്കുഴിയിൽ സമാപിച്ചു. എ എ പി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയിലെ കർഷക പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ജാഥ സംഘടിപ്പിച്ചത്.
ആം ആദ്മി പാർട്ടി നയിച്ച മണ്ണവകാശ പ്രഖ്യാപന ജനകീയ യാത്രയ്ക്ക് കഞ്ഞിക്കുഴിയിൽ സമാപനമായി. ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും കിസാൻ വിങ്ങിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മണ്ണവകാശ പ്രഖ്യാപന യാത്ര സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ബേസിൽ ജോണിന്റെ അധ്യക്ഷതയിൽ കഞ്ഞിക്കുഴിയിൽ നടന്ന പദയാത്രയുടെ സമാപന യോഗം എ എ പി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭൂപ്രശ്നങ്ങളിൽ ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലയിലെ മലയോര ജനതയ്ക്കൊപ്പമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളെ, മലയോര കർഷകരെ എന്നും ചെരുപ്പിനടിയിലിടുവാൻ വേണ്ടി, ചവിട്ടിത്തേക്കുവാൻ വേണ്ടി ചട്ടങ്ങളുണ്ടാക്കി. ഇന്നും അതിന്റെ ചട്ടങ്ങളിൽ നിന്ന് മലയോര മേഖലയിലെ ജനങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ല. എത്രയോ പതിറ്റാണ്ടുകളായി കൊടി പിടിക്കുന്നു, എത്രയോ പതിറ്റാണ്ടുകളായി പതാക ചേർന്നു, എത്രയോ പതിറ്റാണ്ടുകളായി വോട്ട് നേടി ഇലക്ഷൻ കാലത്ത് വീടുകളിൽ
അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി മുഖ്യപ്രഭാഷണം നടത്തി. എ എ പി സംസ്ഥാന കിസാൻ വിംഗ് കോർഡിനേറ്റർ മാത്യു ജോസ് ആമുഖ പ്രഭാഷണവും എ എ പി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി നവീൻ ജി നാദാമണി ആശംസകളും അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ സിബി അറക്കാട്ട് നന്ദി പറഞ്ഞു.